ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം,
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്.
ഉം.
എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല ചേച്ചി. അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പം. ഇതിനകത്ത് പറയാൻ പറ്റില്ല.
നമസ്കാരം. രേണുസുധിയെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രേണുസുധി ഭയങ്കരമായിട്ടുള്ള എയറിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും എയറിൽ നിന്നും എയറിലോട്ട് പോകുന്നൊരു രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ റീൽ ആൻഡ് റീൽ എന്ന് പറയുന്ന ഒരു ചാനലിൽ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ടാമത്തെ ഭാര്യ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് ആണ്. ആ ഒരു റെക്കോർഡിങ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സുധി ഇങ്ങനത്തെ ഉള്ള ഒരാളാണോ, ഇതിനുള്ളിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത് മാത്രമല്ല, സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു സുധി എന്ന് പറയുന്ന ആള്. ഈ ഒരു റീൽ ആൻഡ് റീൽ എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ അറിയുന്നത് ഈ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി 3 കല്യാണം കഴിച്ചിട്ടുണ്ട്. മൂന്നാമത്തതാണ് ഈ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി. ഈ രണ്ടാമത്തെ ഭാര്യയുടെ കുറച്ച് വോയിസ് റെക്കോർഡിംഗ് ആണ് നമ്മൾ എന്തായാലും കേൾക്കാൻ പോകുന്നത്. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് വച്ചിട്ട് വെച്ചിട്ട് കയറ്റമാണ് ഇനി അങ്ങോട്ട് പോകുന്നത്. അത്രയ്ക്ക് കൊല്ലം സുധി 3 കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. ആള് മരിച്ചു പോയിട്ടുണ്ട്, എന്നിരുന്നാലും മരിച്ച ആള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് പുണ്യാവനാവാൻ പോകുന്നില്ല. അതൊരു അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ് ഇപ്പൊ നടക്കുന്നത്. ഇനിയിപ്പം ഈ ഒരു ടോപ്പിക്ക് സത്യമല്ലെങ്കിൽ രേണുവിന് കേസ് കൊടുക്കാവുന്നതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
ആ രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു. ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം,
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം,
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ആ, ഉം,
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം, ഉം,
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം, ഉം,
പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം, ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം,
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം,
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അങ്ങനെ ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്.
അടിപൊളി.
സ്വന്തം ഭാര്യയുടെ അമ്മ വെച്ച ഫുഡും കഴിച്ചിട്ടാണ് ആൾ ഈ ഒരു ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ സുധി എന്ന് പറയുന്ന ആള് നമ്മൾ വിചാരിച്ച കണക്കല്ല. ഇനി മരിച്ച ആളെ കുറ്റം പറയരുത് എന്ന് പറയുന്നത് കുറ്റമല്ല. ഒരാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നന്മയാണെങ്കിൽ അത് നന്മയായിട്ട് തന്നെ പോകും. ആദ്യത്തെ ഭാര്യ മരിച്ചതിന് ശേഷമാണ് ഈ ഒരു രണ്ടാമത്തെ ഭാര്യ, പേരൊന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല, ആ ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്ന ഒരു അമ്പലത്തിൽ വെച്ചാണ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവർ നല്ല സന്തോഷത്തിൽ തന്നെയാണ് ആ ഒരു ജീവിതം അവരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നതെന്ന് അവർ നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അത് തിന്മയാണെങ്കിൽ അത് തിന്മയായിട്ട് തന്നെ പോകും. കാരണം രണ്ടാമത്തെ ഒരു ഭാര്യ ഇരിക്കെ വേറൊരാളുമായിട്ട് ചാറ്റ് ചെയ്യുന്നതും എന്തൊക്കെയോ കാര്യങ്ങൾ വേറെ വേറെ രീതിയിലാണ് പോകുന്നത്. എന്തായാലും വല്ലാത്തൊരു ചീറ്റിങ് തന്നെയാണ് കേട്ടോ. രണ്ടാമത് കല്യാണം കഴിച്ചതാണ് എന്നറിഞ്ഞിട്ടും കൂടിയാണ് ഈ രേണു എന്ന് പറയുന്ന ആള് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവര് കല്യാണം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ചാറ്റിങ് കണ്ടതിന് ശേഷമാണ് ഇവർ ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാണ്, ഇനി അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. അതിനുശേഷം ഡിവോഴ്സ് ചെയ്തിട്ടാണ് പിന്നെ അവർ സെപ്പറേറ്റ് ആയി മാറിയത്. അവിടെയിലാണ് ഈ ആള് വന്നിട്ട് കല്യാണം കഴിക്കുകയുണ്ടായിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്. കുറേ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമായിരിക്കും, ഇത്രയും നാൾ ഈ ഒരു സ്ത്രീ എവിടെയായിരുന്നു എന്നാണ് ആൾക്കാരെല്ലാവരും തിരക്കുന്നത്. ഒന്ന് അവർക്ക് ഇപ്പോഴാണ് പറയാനുള്ള സമയം കിട്ടിയത്, അവർക്ക് ഇപ്പോഴാണ് ആ ഒരു സാഹചര്യം ഒത്തു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഷൂട്ടിംഗ് നടത്തുന്ന സമയത്ത് ഈ രേണു സുധിയുടെ കൂടെ ഇവർക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. ആ ആളോട് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളാണ്, ആ ഒരു കാര്യങ്ങളാണ് ഇവരിപ്പോൾ മുന്നോട്ട് വരാൻ ഇത്രയും ധൈര്യത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇതിപ്പോൾ സത്യം അല്ലെങ്കിൽ രേണു സുധിക്ക് കേസെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ സത്യമാകാനാണ് സാധ്യത. കാരണം വെച്ചാൽ അവർ അത്രയും പക്കാ തെളിവോടെയാണ് അവർ പറയുന്നതെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഒരു കാര്യം, ഒരാളും ഒരു തെളിവും ഇല്ലാണ്ട് ഒരാളുടെ മുന്നിൽ വന്ന് അതും പബ്ലിക്കിന്റെ വന്നിട്ട് പറയത്തില്ല. അത് വേറൊരു കാര്യമാണ്, അവരുടെ മാനം പോകുന്ന ഒരു കാര്യമാണ്. ഒരാളെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പിന്നെ കാണുന്നതിൽ കുറച്ച് പേര് ആ ഇങ്ങനെയാണെന്ന് അറിയാം, അല്ലാണ്ട് ഇവരുടെ മുൻകാല ചരിത്രങ്ങളൊന്നും നമുക്കറിയില്ല. പിന്നെ മരിച്ചവരെ കുറിച്ച് വേറൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, അതും ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും അവരത്രയും നാണം കെട്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് ആൾ തന്നെ പറയണ്ട. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഏറ്റവും വൃത്തികെട്ട രീതിയിലാണ് ആള് പറഞ്ഞിട്ടുണ്ടെന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. നമുക്ക് പോലും പറയാൻ നാണക്കേട്. നമ്മളൊരു വ്യക്തി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. ആ ഒരു പ്രതികരണമായിരിക്കാം ഇപ്പൊ ഇങ്ങനെ വരുന്നത്. ഇപ്പൊ കുറെ ആൾക്കാർ കമന്റ്സിൽ വന്ന് പറയും, നിനക്ക് നാണമില്ലേ, മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ട് നിനക്ക് നാണമില്ലേ അരി മേടിക്കാൻ എന്നെങ്കിലും. നമുക്കാണെങ്കിലും നമ്മുടെ ഓരോ വ്യക്തികൾക്കാണെങ്കിലും ഈ രേണു സുധി എന്ന് പറയുന്ന ആളെ ഈ സുധി കല്യാണം കഴിച്ചതിന് ശേഷം ആ ഒരു കരയുന്ന സമയത്താണ് എല്ലാവർക്കും ഏകദേശം പരിചയമുള്ളത്. അപ്പൊ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമുക്കറിയാനുള്ള കാര്യങ്ങളും. അതിന് മുന്നേ ഈ രേണു സുധി എങ്ങനെയുള്ള ആളായിരുന്നു, രേണുസുധിയുടെ സ്വഭാവം എന്താണോ അതൊന്നും നമുക്കറിയത്തില്ല. അതിനുശേഷം അത് മാത്രമല്ല, ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ച് ഒരു വർഷം കഴിഞ്ഞ ശേഷം ആള് ഭയങ്കര സ്മാർട്ടായിട്ട് ആള് എല്ലാത്തിലും നല്ല ഇതായിരുന്നു. ആ ഒരു കുറച്ച് സമയങ്ങളിൽ മാത്രമാണ് പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തായാലും വന്നിട്ടുള്ളത്. എന്ന് നമ്മൾ ഒരാൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയല്ല, നമുക്ക് മറക്കാനുള്ള അവസ്ഥ തന്നിരിക്കുന്നത്, നമുക്ക് മറവി രോഗം തന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് മറക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ദൈവം തന്നിരിക്കുന്നത്. അപ്പൊ അതല്ല, ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് ആള് നല്ല ഹാപ്പിയാണ്. സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞാല് ഭയങ്കര എന്തോ ഭയങ്കര അഹങ്കാരത്തോടെയാണ് ആള് പറയുന്നത്. ഞാൻ നെഗറ്റീവ് കമന്റ്സിനോട് അങ്ങനെയാണ് ഞാൻ വൈറലാകുന്നത്, എനിക്ക് അതാണ് ഇഷ്ടം, നിങ്ങളൊക്കെ ചെയ്തോളൂ, നിങ്ങൾ നെഗറ്റീവ് ഇട്ടോളൂ, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ആള് ഭയങ്കര ഇതായിട്ട് തന്നെ പറയുന്ന.
അപ്പം ആളുടെ സംസാരം കേൾക്കുമ്പം എത്ര ഉള്ളിൽ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും നമ്മുടെ സ്വഭാവം ഏതെങ്കിലും ഒരു നാൾ പുറത്തു വരുമെന്ന് പറയാനായിട്ടില്ലേ, ആ ഒരു സ്വഭാവമാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു ഉള്ളിലൊരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു സ്വഭാവം എത്ര മറച്ചു വെച്ചെന്നാലും ഇനി എത്ര കാലം കഴിഞ്ഞാലും ഒളിച്ചു വെക്കേണ്ടതല്ല, അത് പുറത്തു വരും. നമ്മൾ പറയാണ്ട് തന്നെ, നമ്മൾ വിചാരിക്കാണ്ട് തന്നെ അത് പുറത്തു വരും. പിന്നെ ഈ കാര്യങ്ങളൊന്നും സത്യമല്ലെങ്കിൽ രേണുസുധി ഒരു കേസ് കൊടുത്തുന്നാൽ ആ ഒരു കേസിന് രേണുസുധിക്ക് വിലയുണ്ടാവും. അതുമാത്രമല്ല, ഇതുപോലെ ചെയ്ത ഒരു ചെറ്റത്തരമാണ് എങ്കിൽ ആ ഒരു പാപം ഇനി ഒരിക്കലും നമ്മൾ എത്ര തുടച്ചു നീക്കാൻ ശ്രമിച്ചാലും ആ ഒരു പാപം നമ്മളെ കൂടെ നിൽക്കും. അത് വേറൊരു കാര്യം. നമ്മൾ ഇനി എത്രയൊക്കെ ഉയരങ്ങളിൽ എത്തിയിരുന്നാലും ആ ഒരു തെറ്റ് നമ്മുടെ മനസ്സിനകത്ത് എന്നെ തട്ടിപ്പറിച്ചെടുത്തതിൽ എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങളും നമ്മുടെ മനസ്സിനലട്ടും. പക്ഷെ ആ ഒരു അലട്ടലൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. ഇനി അറിയത്തില്ല അകത്തെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പുറമേ കാണിക്കുന്നത് മാത്രമേ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അത് വെച്ചിട്ടാണ് എല്ലാവരും കമന്റ്സ് ഇടുന്നത്. ആർക്കും ആരെയും കുറിച്ചും ഈ ലോകത്ത് ഒരാളെ കുറിച്ചും പൂർണ്ണമായിട്ട് അറിയില്ല. ഇപ്പം നമ്മൾ ഈ കണ്ടന്റ് കാണുന്നു, അതിടുന്നു, ഇതിടുന്നു, പക്ഷേ ഒരാളെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് അറിയത്തില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വാർത്ത സത്യമാകാതിരിക്കട്ടെ, ആ പിള്ളേരെ വിചാരിച്ചിട്ടെങ്കിലും, അത്രയേ ഉള്ളൂ.